ശ്രീലങ്കയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ആശങ്ക വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചുഴലിക്കാറ്റ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ദുരന്തം ഉണ്ടാക്കിയ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ ആഘാതത്തിൽ നിന്ന് ശ്രീലങ്കൻ ജനത പുറത്തേക്ക് വരാൻ ഏറെ സമയമെടുക്കുമെന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. വലിയ നാശമാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ശ്രീലങ്കയിൽ വിതച്ചത്. അതായത് ശ്രീലങ്ക കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമെന്നാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞത്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ ദുരന്തത്തിൽ ശ്രീലങ്കയിൽ മരിച്ചത്. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. നാനൂറിലേറെ പേരെ കാണാതായിട്ടുണ്ട്. മണ്ണിടിച്ചിലും ഒപ്പം തന്നെ പ്രളയവും വലിയ നാശമാണ് വിതച്ചത്. ഇപ്പോഴും പല പ്രദേശങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം. ഒപ്പം തന്നെ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിലാണ്. വെള്ളപ്പൊക്കം മൂലം ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പലർക്കും ഹെലികോപ്റ്ററിലടക്കം ഭക്ഷണമടക്കം ഭക്ഷണം മരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഹെലികോപ്റ്ററിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാല് പേർ മരിച്ചു. ദുരന്തം ബാധിച്ചത് പന്ത്രണ്ട് ലക്ഷം പേരെയാണെന്നാണ് ശ്രീലങ്കൻ സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. ഇതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാകുന്നതാണ് ഭവ്യ. ഒപ്പം ചുഴലിക്കാറ്റിന്റെ അനന്തര ഫലം അനുഭവിക്കുന്നത് ഇവിടുത്തെ ജനതയാണ്. സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ആശുപത്രികളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നുണ്ട്. ഈ ജീവിതം, ഇവരുടെ ശ്രീലങ്കൻ ജനതയുടെ ജീവിതം സാധാരണ നിലയിലാകാൻ ഇനിയും സമയമെടുക്കും. എന്നാലും ശ്രീലങ്കയിൽ ഈ കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മഴ ശക്തമാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളപ്പൊക്കം ഈ ജനജീവിതത്തെയും ബാധിച്ചിട്ടുണ്ട്. ആളുകൾക്ക് കടയിൽ പോകാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയാണ്. വലിയ ക്ഷാമം, ഭക്ഷണത്തിനടക്കം ക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളടക്കം ശ്രീലങ്കയിൽ ഇപ്പോൾ ഉണ്ട്. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, വീടുകൾ, കുന്നിൻ പ്രദേശങ്ങളായ കാൻഡി, സുവാര ഏലിയ എന്നിവിടങ്ങളിൽ ആണ് ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചത്. കാൻഡിയിൽ മാത്രം എൺപതിലേറെ പേരാണ് മരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതാണ് പാർവതി, അത്തരത്തിൽ വലിയ ദുരന്തം ശ്രീലങ്ക നേരിടുന്ന സമയത്ത് ഇന്ത്യ ശ്രീലങ്കയെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. തുടക്കം മുതൽ ഇത്തരത്തിൽ ഇന്ത്യയുടെ ഒരു കരുതൽ, ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. വലിയ സഹായം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ശ്രീലങ്കയ്ക്ക് ലഭ്യമായി നമ്മൾ കണ്ടത്.